കേച്ചേരി പറപ്പൂക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് തുടക്കമായി. തട്ടകദേശങ്ങളിൽ നിന്നുള്ള വേലവരവിന്റെ ഭാഗമായി നാടൻ കലാരൂപങ്ങളും തെയ്യക്കാഴ്ചകളും വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രമുറ്റത്തെത്തി ചുവടുകൾ വെച്ചു. ആഘോഷം സിസിടിവി പ്രാദേശികം ചാനലിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഞായർ, തിങ്കൾ ദിവസങ്ങളിലായാണ് പ്രസിദ്ധമായ പറപ്പൂക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം നടക്കുന്നത്. തിങ്കളാഴ്ച പ്രാദേശിക ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പൂരം എഴുന്നള്ളിപ്പ് നടക്കും. ഞായറാഴ്ച ഇരുപത്തിയെട്ട് വേല കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വേല ആഘോഷം നടന്നത്. നാടൻ കലാരൂപങ്ങളും തെയ്യക്കാഴ്ചകളും വൈകിട്ട് അഞ്ചു മണി മുതൽ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേർന്നു. ചെണ്ടമേളവും നാദസ്വരവും തമ്പോലയും വാദ്യവിസ്മയം തീർത്ത സന്ധ്യയിൽ തെയ്യക്കാഴ്ചകളും നാടൻ കലാരൂപങ്ങളും രാത്രി എട്ട് മണിവരെ ക്ഷേത്രമൈതാനിയിൽ ആടിത്തിമിർത്തു. പൂരദിവസമായ തിങ്കളാഴ്ച രാവിലെ നട തുറക്കലിന് ശേഷം വിശേഷാൽ പൂജകളും ശീവേലി, പറയെടുപ്പ് എന്നിവ നടക്കും. രാവിലെ പതിനൊന്ന് മണി മുതൽ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ഭക്തജനങ്ങൾക്കായി പ്രസാദഊട്ടുണ്ടായിരിക്കും. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ക്ഷേത്ര നടപ്പുരയിൽ നിന്ന് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. വാദ്യകലാകാരന്മാരായ നെല്ലുവായ് ശശി, വൈക്കം ചന്ദ്രൻ എന്നിവരുടെ പ്രമാണിത്വത്തിൽ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ നടക്കുന്ന എഴുന്നള്ളിപ്പിന് കൊമ്പൻ പാറന്നൂർ നന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റും. വൈകിട്ട് അഞ്ചു മണി മുതൽ പ്രാദേശിക പൂരാഘോഷങ്ങൾ ക്ഷേത്രാങ്കണത്തിലേക്കെത്തും. ആറു മണിക്ക് മേളകലാരത്നം വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ മേള പ്രമാണിത്വത്തിൽ പാണ്ഡിമേളത്തിന്റെ അകമ്പടിയോടെ നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ നാൽപ്പതോളം ഗജവീരന്മാർ അണിനിരക്കും. ആറ് മുപ്പതിന് പാരമ്പര്യ അനുഷ്ഠാന കലകളും ക്ഷേത്രസന്നിധിയിലെത്തിച്ചേരും. തുടർന്ന് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, അത്താഴപൂജ, പറയെടുപ്പ്, ശീവേലി എന്നീ ചടങ്ങുകളും നടക്കും. ഇരുപത്തിയഞ്ചിന് കൊടിയേറ്റം മുതൽ പൂരാഘോഷം വരെയുള്ള ദിവസങ്ങളിൽ പ്രാദേശിക കലാസംഘങ്ങളുടെയും പ്രശസ്ത കലാകാരന്മാർ അണിനിരന്ന പ്രൊഫഷണൽ ടീമുകളുടെയും വിവിധ കലാപരിപാടികൾ ക്ഷേത്ര മൈതാനിയിൽ അരങ്ങേറിയിരുന്നു. ദേവസ്വം ഭാരവാഹികളായ P G Ajayan, U B Jayan, K G Gopinathan, K A Balan, K V Chandran എന്നിവർ പൂരാഘോഷത്തിന് നേതൃത്വം നൽകും.